നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും AC ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
15 വർഷമായി തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് ഗുജറാത്തി മധ്യവയസ്കൻ.
നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ് ഭക്ഷണത്തിനും മരുന്നിനുമുള്ള പണത്തിനുമായി കഷ്ടപ്പെടുകയാണ് ഗുജറാത്തിയായ വിജയകുമാർ ഭവൻജി എന്ന 55 വയസ്സുകാരൻ. മലയാളം, ഗുജറാത്തി, കച്ച്, മറാത്തി തുടങ്ങിയ ഏഴോളം ഭാഷകൾ സംസാരിക്കുന്ന ഇദ്ദേഹത്തിന് മുംബൈയിൽ ഭാര്യയും രണ്ട് മക്കളും ഉള്ളതായും പറയുന്നു. എന്നാൽ കുടുംബവും ബന്ധുക്കളും ഉപേക്ഷിച്ച ഇയാൾ 15 വർഷമായി KSRTC bus stand, boat jetty, general ആശുപത്രി എന്നിവിടങ്ങളിലാണ് കഴിയുന്നത്. വിവിധ സന്നദ്ധ സംഘടനകളും ആരാധനാലയങ്ങളും നൽകുന്ന ഭക്ഷണം കഴിച്ചാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആക്സിഡന്റ് ആയതാണ്. ഞാൻ ഗൈഡായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വണ്ടികൾ വരും. ആലുവയിൽ വെച്ചിട്ടാണ് സംഭവം നടന്നത്. എനിക്ക് ആർക്കും ഹെൽപ്പിനില്ല. ഞാനിങ്ങനെ 7-8 ഭാഷ അറിയാൻ പഠിച്ചിട്ടുള്ളതാണ്. ഷെൽട്ടർ ഇല്ല. Medical help.
എന്തിനുള്ള മെഡിക്കൽ ഹെൽപ്പാന്ന് പറയൂ.
ഇംപ്ലാന്റ് എടുത്തു. Now I have to go for the plastic surgery. That is what എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പണിയെടുത്ത് ജീവിക്കാൻ. ആദ്യമായിട്ട് തെണ്ടി ചോദിച്ചിട്ടില്ല, ചോദിക്കുകയില്ല. പട്ടിണി കിടന്നാലും ചോദിക്കില്ല.
മരുന്നിന് കാശുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല. എനിക്ക് ട്രീറ്റ്മെൻറ്റ് കാശില്ല. അതാണ് ഞാൻ ഈ
അപകടത്തിൽ കാലിന് സാരമായി പരിക്കേറ്റ ഇദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. ആഴ്ചയിൽ 700 രൂപയോളം വില വരുന്ന മരുന്നും കഴിക്കണം. ആരോടും കൈനീട്ടാറുമില്ല. News bureau, Kochi.